കൊച്ചി തീരത്തെ കപ്പൽ അപകടത്തിൽ കപ്പൽ കമ്പനിക്ക് ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ അന്ത്യശാസനം. അവശിഷ്ടങ്ങൾ മാറ്റുന്ന നടപടിക്രമങ്ങളിൽ ഗുരുതര വീഴ്ച പറ്റിയെന്നാണ് വിലയിരുത്തൽ. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എണ്ണ നീക്കം ചെയ്തില്ലെങ്കിൽ കർശന നടപടിയിലേക്ക് കടക്കുമെന്നും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം. എം എസ് സി കമ്പനിക്ക് ഷിപ്പിംഗ് മന്ത്രാലയം അയച്ച നോട്ടീസിന്റെ പകർപ്പ് ജനം ടിവിക്ക്.
കൊച്ചി തീരത്തെ എം എസ് സി എൽസ കപ്പൽ അപകടത്തിൽ കമ്പനിക്കെതിരെ കടുത്ത നടപടിയുമായിട്ടാണ് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കത്തയച്ചത്. കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ അവശിഷ്ടങ്ങൾ മാറ്റുന്ന നടപടിക്രമങ്ങളിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച പറ്റിയെന്നാണ് കത്തിൽ പറയുന്നത്. ഇന്ത്യൻ തീരത്തെയും സമുദ്ര ആവാസ വ്യവസ്ഥയെയും കപ്പൽ അപകടം കടുത്ത ആഘാതത്തിലാക്കി. മത്സ്യത്തൊഴിലാളികൾക്ക് ജോലി നഷ്ടമായി. കപ്പലിന്റെ സാൽവേജ് നടപടിക്രമങ്ങൾ മെയ് മുപ്പത് വരെ കമ്പനി വൈകിപ്പിച്ചെന്നും കണ്ടെത്തി. കപ്പൽ അപകടം സംഭവിച്ചപ്പോൾ തുടക്കത്തിലുണ്ടായ കാലതാമസം വലിയ തിരിച്ചടിയുണ്ടാക്കി. മറിഞ്ഞ കപ്പലിലെ എണ്ണച്ചോർച്ച നീക്കുന്നത് ഇനിയും തുടങ്ങിയിട്ടില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എണ്ണച്ചോർച്ച നീക്കുന്നതിനുള്ള നടപടി തുടങ്ങണം. ഇല്ലെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം നടപടിയെന്ന് കത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. കമ്പനിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ നിസ്സംഗ നിലപാടിൽ വിവിധ ആക്ടുകൾ പ്രകാരം നടപടി തുടങ്ങും. അടിയന്തര ഇടപെടൽ ഉണ്ടായിട്ടില്ല എങ്കിൽ കർശന നടപടിയിലേക്ക് കടക്കാനും തീരുമാനമായിട്ടുണ്ട്. അതേസമയം സിംഗപ്പൂർ കപ്പലിലെ തീപിടുത്തത്തിൽ വൺ ഹൈലൻഡ്സ് ഷിപ്പിംഗ് കമ്പനിക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മതിയായ ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉടൻ എത്തിക്കണം. സാൽവേജ് നടപടിക്രമങ്ങൾ വൈകിപ്പിച്ചാൽ ക്രിമിനൽ നടപടിയെന്ന് ഷിപ്പിംഗ് മന്ത്രാലയം. ഷിപ്പിംഗ് കമ്പനി ഗുരുതര വീഴ്ച വരുത്തി. തീ അണയ്ക്കാനോ കപ്പലിനെ നിയന്ത്രിക്കാനോ മതിയായ സംവിധാനം എത്തിച്ചില്ല. തീരത്ത് ദോഷകരമാവുന്ന രീതിയിലുള്ള അപകടങ്ങളിൽ കർശന നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കേന്ദ്ര തീരുമാനം. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അലംഭാവം തുടരുമ്പോഴാണ് കേന്ദ്രം കാര്യക്ഷമമായിട്ട് ഇടപെടുന്നത്. ജനം, തിരുവനന്തപുരം.